Koppam ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവത്തിന്റെ ഫുട്ബോൾ മത്സരങ്ങൾക്ക് വെള്ളിയാഴ്ച തുടക്കമായി. Koppam Government Vocational Higher Secondary School മൈതാനത്താണ് മത്സരങ്ങൾ നടക്കുന്നത്. വിവിധ ഗ്രൂപ്പുകളിലായി നാൽപ്പത്തിയഞ്ചോളം ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുക. ഒന്നാം ദിനമായ വെള്ളിയാഴ്ച പ്ലേ ഓഫ് മത്സരങ്ങൾ നടന്നു. രണ്ടാം ദിനമായ ശനിയാഴ്ച ഫസ്റ്റ് റൗണ്ട് പ്രീ ക്വാർട്ടർ മത്സരങ്ങളും നടക്കും. അവസാന ദിവസമായ അഞ്ചാം തീയതിയാണ് സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങൾ നടക്കുക. ഫുട്ബോൾ മത്സരത്തിന്റെ സമാപന ചടങ്ങ് koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. വിജയികളായ ടീം പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച് ബ്ലോക്ക് മത്സരത്തിൽ മാറ്റുരയ്ക്കും.
കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.